ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിൽ ഒരു ചിന്ത ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. 121-ാം സങ്കീർത്തനമാണ്. അതിൻ്റെ 1, 2 വാക്യങ്ങളാണ്. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. അപ്പോൾ സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുന്നൊരു കാര്യം, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? അപ്പോൾ ഒരു സഹായത്തിനായി തൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് നോക്കിയാണ്. Praise the Lord. നമുക്കറിയാം, ആ കാലത്തിൻ്റെ പ്രത്യേകതയാണ് യഹൂദയിലെയും ദൈവത്തിൻ്റെ നഗരമായ യെരൂശലേമിലേക്ക്, മലമുകളിലേക്ക് അനേകർ പ്രാർത്ഥിക്കാൻ, അനേകർ വിടുതലിന് വേണ്ടി അവിടേക്ക് കടന്നു പോകുമായിരുന്നു. എന്നാൽ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 23-ാം വാക്യത്തിൽ യിരെമ്യാ പ്രവാചകൻ ഇങ്ങനെ പറയുന്നു, കുന്നുകളും പർവ്വതങ്ങളിലെ കോലാഹലവും വ്യർത്ഥമാണ്, ഞങ്ങളുടെ ദൈവമായ യഹോവയിൽ നിന്ന് മാത്രമേ ഇസ്രായേലിന് രക്ഷയുള്ളൂ. അപ്പോൾ നമ്മൾ കുന്നുകൾ കയറുന്നതുകൊണ്ടോ മലകൾ കയറുന്നതുകൊണ്ടൊന്നും നമുക്ക് ജീവിതത്തിൽ വിടുതലുണ്ടാവത്തില്ല. നമുക്ക് വിടുതൽ എവിടെ നിന്ന് കടന്നു വരും? ഇവിടെ സങ്കീർത്തനം, ഇവിടെ യിരെമ്യാ പറയുകയാണ്, ഞങ്ങളുടെ ദൈവമായ യഹോവയിൽ മാത്രമേ നിനക്ക് രക്ഷയുള്ളൂ. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ ദൈവമായ യഹോവയിൽ ആശ്രയിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ദൈവത്തിങ്കിലേക്ക് നോക്കുന്നെങ്കിൽ, ആ ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നെങ്കിൽ, ഈ ദിവസങ്ങളിൽ നിനക്ക് വേണ്ടി സഹായിപ്പാൻ ആ ദൈവം ഇറങ്ങി വരുവാനിടയായിത്തീരും. അതിൻ്റെ രണ്ടാം വാക്യത്തിൽ പറഞ്ഞു, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. സഹോദരങ്ങളെ, നിന്നെ സഹായിപ്പാൻ ഈ ആകാശത്തെ ഉണ്ടാക്കിയ ദൈവം, ഭൂമിയെ ഉണ്ടാക്കിയ ദൈവം, നക്ഷത്രങ്ങളെ ഉണ്ടാക്കിയ ദൈവം, ഈ ചന്ദ്രനെ ഉണ്ടാക്കിയ ദൈവം, ഈ ഭൂമിയിൽ കാണുന്ന വെള്ളത്തെ ഉണ്ടാക്കിയ ദൈവം, ഈ മൃഗങ്ങളെ സൃഷ്ടിച്ച ദൈവം, ഈ മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം, ലോകത്തിൽ കാണുന്ന സകലതും ഉണ്ടാക്കിയ ദൈവത്തിന് നിന്നെ സഹായിപ്പാൻ ബുദ്ധിമുട്ടില്ല. ആ ദൈവം സമ്പന്നനാണ്. Praise the Lord. ആ ദൈവം നിന്നെ വിടുവിപ്പാൻ മതിയായവനാണ്. നിന്റെ ആത്മീയ വിഷയങ്ങളിൽ, നിന്റെ ഭൗതിക വിഷയങ്ങളിൽ നീ ഇന്ന് രാത്രി ഏത് വിഷയത്തിനും ഓർത്ത് ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നോ അതിന് മറുപടി തന്ന് നിന്നെ മാനിപ്പാൻ ആ ദൈവം ശക്തനായ ദൈവമാണ്. Praise the Lord. നമ്മൾ ഉൽപ്പത്തി പുസ്തകം പഠിക്കുമ്പോൾ ഇതാ അബ്രഹാം അധികാലത്തെ രണ്ടിൻ്റെ 21-ൻ്റെ ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റ് അപ്പവും ഒരു തുരുത്തി വെള്ളവും എടുത്ത് ഹാഗാറിന്റെ തോളിൽ വെച്ച് കുട്ടിയെയും കൊടുത്തു അവളെ അയച്ചു. അവൾ പുറപ്പെട്ടുപോയി ബേർശേബ മരുഭൂമിയിൽ ഉഴന്നു നടന്നു. അപ്പോൾ ഹാഗാറിനെ പറ്റി പറയുന്നത്, മിസ്രയീമിൽ നിന്ന് അബ്രഹാമിൻ്റെ വീട്ടിൽ വീട്ടുജോലിക്ക് അല്ലെങ്കിൽ ദാസിയായി, സാറയുടെ ദാസിയായി കടന്നു വന്നൊരു സ്ത്രീയാണ്.
വളരെ നാളുകൾ അവൾ അബ്രഹാമിൻ്റെ വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് ദാസിയായി ജീവിച്ച് ചില കഴിഞ്ഞപ്പോൾ ആ സാറ പറയുകയാണ്, അബ്രഹാമിനോട് പറയുകയാണ്, നീ ഇവളെ ഭാര്യയായി സ്വീകരിക്കുക, അവളിൽ കൂടി എനിക്ക് മക്കളെ തരട്ടെ. അങ്ങനെ ഒരു ദിവസം വീണ്ടും അബ്രഹാമിൻ്റെ ഭാര്യയായി തീരുവാൻ അവൾക്ക് അവസരം വന്നു. അബ്രഹാമിൻ്റെ ഒരു മകനെ പ്രസവിക്കുവാനിടയായി. ആ സകല നന്മയുടെ ഒരു അനുഗ്രഹമൊക്കെയും ഇവിടെ ജീവിതത്തിൽ കടന്നു വന്നു. എന്നാൽ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം, പെട്ടെന്നൊരു ദിവസം സാറ പറയുകയാണ്, ദാസിയെയും മകനെയും പുറത്താക്കി കളയുക. അങ്ങനെ അബ്രഹാം ആ ദാസിയുടെ വാക്ക് കേട്ട് ഈ ഹാഗാറിനെയും പൈതലിനെയും അവിടെ എഴുതിയിരിക്കുകയാണ്. അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റ് അപ്പവും ഒരു തുരുത്തി വെള്ളവും എടുത്ത് തോളിൽ വെച്ചു കൊടുത്ത് അവളെ പറഞ്ഞയക്കുകയാണ്. അവിടെ എഴുതിയിരിക്കുന്നു, അവൾ പുറപ്പെട്ടു പോയി ബേർശേബ മരുഭൂമിയിൽ ഉഴന്നു നടന്നു. സഹോദരങ്ങളെ, ഈ ലോകത്തിൽ മനുഷ്യനെ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്നും നമ്മളെ സ്നേഹിക്കരുതില്ല, മിക്കവാറും എന്നും നമ്മളെ കരുതത്തില്ല. നമ്മൾ എത്ര ആൾക്കാരെ സ്നേഹിച്ചാലും ചില സന്ദർഭങ്ങളിൽ നമ്മളെ അവർ ഉപേക്ഷിക്കുവാനിടയായിത്തീരും. നമ്മളെ കഴിയാപ്പല പോലെ നമ്മളെ എടുത്ത് കളയുവാനിടയായിത്തീരും. ഈ ഹാഗാർ മുഖേന അബ്രഹാമിന് കിട്ടിയ ഒരുപാട് നന്മയും അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടായി. എന്നാൽ ഇതാ ഒരു സുപ്രഭാതത്തിൽ അവിടുന്ന് അബ്രഹാം അപ്പവും കുടിക്കാൻ ഒരു തുരുത്തി വെള്ളവും കൊടുത്ത് വീട്ടിൽ നിന്ന് ഇറക്കി വിടും. ഒരു നന്മയോ ഒരു അനുഗ്രഹമോ കൊടുക്കാതെ അവളെ വെറും കൈയോടെ ഇറക്കി വിടുകയാണ്. അവിടെ എഴുതിയിരിക്കുന്നു, അവൾ ബേർശേബ മരുഭൂമിയിൽ ചെന്ന് ഉഴന്നു നടക്കുകയാണ്. എങ്ങോട്ട് പോകും, എവിടെ ചെന്ന് കയറും, ആരെന്നെ സഹായിക്കും എന്ന് പറഞ്ഞാൽ ഉഴന്ന് നടക്കുകയാണ്. അവസാനം ആഹാരം തീർന്നു കഴിഞ്ഞപ്പോൾ തുരുത്തിയിലെ വെള്ളം ചെലവായ ശേഷം അവിടെ എഴുതിയിരിക്കുകയാണ്, അവൾ കുട്ടിയെടുത്ത് ഒരു കുറുങ്കാട്ടിൽ തണലിട്ടു. അവൾ പോയി അതിനെതിരെ ഒരു അമ്പിൻപാട് ദൂരത്തിരുന്ന് കുട്ടിയുടെ മരണം ഇനി കാണണ്ട എന്ന് പറഞ്ഞ് എതിരെ ഇരുന്ന് ഉറക്കെ കരഞ്ഞു. ആഹാരം തീർന്നു, വെള്ളം തീർന്നു, ഇനി കുടിക്കാനൊന്നുമില്ല, കുഞ്ഞ് മരിക്കുമെന്ന അവസ്ഥയിൽ ആ കുഞ്ഞിനെ ഒരു കുറുങ്കാട്ടിലെടുത്തിട്ട ശേഷം എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ മരണം കാണണ്ട എന്ന് പറഞ്ഞ് അവൾ മാറി ഇരുന്ന് കരയുകയാണ്. Praise the Lord. അവിടെ എഴുതിയിരിക്കുന്ന കാര്യമുണ്ട്. ആ കരച്ചിൽ കഴിഞ്ഞപ്പോൾ, ആ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവം ബാലന്റെ നിലവിളി കേൾക്കുവാനിടയായി തീർന്നു. Praise the Lord. Hallelujah. ദൈവത്തിന്റെ ദൂതൻ ഹാഗാറിനെ വിളിച്ച്, ഹാഗാറേ, നിനക്കെന്ത്, നീ ഭയപ്പെടേണ്ട, ബാലൻ ഇരിക്കുന്നിടത്ത് അവൻ്റെ നിലവിളി കേട്ടിരിക്കുന്നു. നീ ചെന്ന് ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ചു കൊള്ളുക, ഞാൻ അവനെ വലിയൊരു ജാഗ്രതയാക്കുമെന്ന് അരുളി ചെയ്തു. അപ്പോൾ സഹോദരങ്ങളെ, നമുക്ക് ഹല്ലേലൂയ, അബ്രഹാം വലിയ ധനികനാണ്, സമ്പത്തുള്ളവനാണ്. അവൻ വെറും കയ്യോടെ നിന്നെ പറഞ്ഞയച്ചെങ്കിൽ, ഹല്ലേലൂയ, അവൻ നിന്നോട്ട് അബ്രഹാം ഇറക്കി വിട്ടെങ്കിൽ, നിന്നെ വിളിക്കുന്ന ദൈവം, നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, നിന്റെ മറുപടി നൽകുന്ന ദൈവം, അവൻ ലോകത്തെ ഉണ്ട് ആകാശത്തെയും ഭൂമിയെയും നക്ഷത്രങ്ങളെയും സകല ചരാചരങ്ങളെയും ഉണ്ടാക്കിയ ദൈവമാണ്. ആ ദൈവമാണ് നിന്റെ പ്രാർത്ഥന കേൾക്കുന്നത്. ആ ദൈവമാണ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ആ ദൈവം നിന്നെ കൈവിടത്തില്ല. ആ ദൈവം നിന്റെ കുഞ്ഞിൻ്റെ വിഷയത്തിന്മേൽ, ആ ദൈവം നിന്റെ വിഷയത്തിന്മേൽ ഹല്ലേലൂയ കണ്ണീര് കണ്ട് മാറിപ്പോകുന്ന ദൈവമല്ല. ആ വിടുതലുമായി സൗഖ്യമായി ആ ദൈവം ഇറങ്ങി വരുന്ന ദൈവമാണ്.
Praise the Lord. അവിടെ പറയുകയാണ്, നീ ചെന്ന് ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ചു കൊള്ളുക, ഞാൻ അവനെ വലിയൊരു ജാതിയാക്കുമെന്ന് അരുളി ചെയ്തു. തുടർന്ന് 19-ാം വാക്യത്തിൽ പറഞ്ഞു, ദൈവം അവളുടെ കണ്ണ് തുറന്നു, അവൾ ഒരു നീരുറവ കണ്ടു, ചെന്ന് തുരുത്തിയിൽ വെള്ളം നിറച്ച് ബാലനെ കുടിപ്പിച്ചു. സഹോദരങ്ങളെ, കണ്ണീര് കഴിഞ്ഞപ്പോൾ അവിടെ എഴുതിയിരിക്കുകയാണ്, ദൈവം അവളുടെ കണ്ണ് തുറന്നു, അവൾ ഒരു നീരുറവ കണ്ടു. ഏത് വിഷയത്തിനാണോ ദാഹിച്ചത്, വെള്ളത്തിന് വേണ്ടി ദാഹിച്ചപ്പോൾ അവിടെ ദൈവം അവിടെ കണ്ണു തുറന്നു. അവളായിരിക്കുന്ന സ്ഥാനത്ത് തന്നെ ഒരു ഉറവ ദൈവം ഒരുക്കി വെച്ചിരുന്നു. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മ പറയാണ്, നീ കരയുന്ന വിഷയത്തിന്മേൽ, നീ നിരാശപ്പെടുന്ന വിഷയങ്ങളിന്മേൽ, നിന്റെ അടുത്ത് തന്നെ, നീ കരയുന്നതിൻ്റെ അടുത്ത് തന്നെ ദൈവം ചില നന്മകൾ, ചില അനുഗ്രഹങ്ങൾ ഒരുക്കും. ഈ ദിവസങ്ങളിൽ നിന്റെ കണ്ണ് തുറന്ന് നീ അത് കാണും. ആ നന്മ നീ കാണും, ആ അനുഗ്രഹം നീ കാണും. സ്തോത്രം, ഹല്ലേലൂയ. അവനെ ബാലനെ കുടിപ്പിച്ച് ബാലനെ എഴുന്നേൽപ്പിച്ചു. അതിൻ്റെ 20-ാം വാക്യത്തിൽ പറഞ്ഞു, ദൈവം ബാലനോട് കൂടെ ഉണ്ടായിരുന്നു, അവൻ ഭൂമിയിൽ പാർത്ത് മുതിർന്നപ്പോൾ ഒരു വില്ലാളിയായി തീർന്നു. Praise the Lord. അവൾ ബാലൻ്റെ എൻ്റെ മരണം എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞ് നിലവിളിച്ചവളാണ്. എന്നാൽ നോക്ക്, ആ നിലവിളിയുടെ മുമ്പിൽ ദൈവം ഇറങ്ങി വന്ന് ഹല്ലേലൂയ അവൾക്ക് വേണ്ടി ഒരു ഉറവ തുറന്നു. നമ്മൾ ആ ഹഗാറിനെ പറ്റി ചരിത്രം പഠിക്കുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്, ചില പണ്ഡിതന്മാർ പറയുന്നത്, അവൾ ആ തുറന്ന ഉറവയിൽ നിന്ന് ആ കിട്ടുന്ന വെള്ളം എടുത്ത് അതുവഴി പോകുന്ന ഇശ്മായേല്യർക്ക് വിറ്റ് അതിൽ നിന്ന് കിട്ടിയ പണം കൊണ്ടാണ് അവൾ ജീവിച്ചത്. സഹോദരങ്ങളെ, നിന്റെ കണ്ണിൻ്റെ മുമ്പിൽ ആ സർവശക്തനായ ദൈവം ചില ഉറവകൾ തുറക്കും. ഹല്ലേലൂയ. നീ എല്ലാം തീർന്നു നശിച്ചുവെന്ന് ചിന്തിച്ച വിഷയത്തിന്മേൽ ഹല്ലേലൂയ അവിടെ എഴുതിയിരിക്കുകയാണ്, ദൈവം ബാലനോട് കൂടെ ഉണ്ടായിരുന്നു, അവൻ മരുഭൂമിയിൽ പാർത്ത് മുതിർന്നപ്പോൾ വില്ലാളിയായി തീർന്നു. സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ നീ ദുഃഖിക്കുന്ന വിഷയങ്ങൾ, നശിച്ചു പോകുമെന്ന് പറഞ്ഞ വിഷയങ്ങൾ, ഹല്ലേലൂയ, എല്ലാം തകർന്നു എന്ന് പറഞ്ഞ വിഷയത്തിന്മേൽ നീ അത് കാണത്തില്ല. നീ കാണാൻ പോകുന്നത് ദൈവം ബാലനോട് കൂടെ ഉണ്ടായിരുന്നു, അവൻ മരുഭൂമിയിൽ പാർത്തു, മുതിർന്നപ്പോൾ അവൻ വില്ലാളിയായി തീർന്നു. ഈ ദിവസങ്ങളിൽ സങ്കീർത്തനക്കാരൻ പറഞ്ഞു, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടുന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെ ഭൂമിയെ ഉണ്ടാക്കിയവ വരുന്നു. ആ ദൈവം നിന്നെ സഹായിക്കും, ആ ദൈവം നിന്നെ വിടുവിക്കും, ആ ദൈവം നിനക്ക് വേണ്ടി വഴി തുറക്കും. നീ ആ അനുഗ്രഹം കാണും, നന്മ കാണും. ഹല്ലേലൂയ. ഇവിടെ പറയുന്നു, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിൽ വരുന്നു. സഹോദരങ്ങൾ, ഈ ദിവസങ്ങളിൽ പല വഴിമുട്ടി, പല വാതിൽ മുട്ടി എല്ലാം നിരാശപ്പെട്ടിരിക്കുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ ആ ദൈവം ഇറങ്ങി വരാൻ പോകുന്നു. ആ ദൈവം നിന്നെ വിടുവിക്കാൻ പോകുന്നു. ആ ദൈവത്തിൻ്റെ വിടുതൽ നീ കാണാൻ പോകുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.